Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് മാസം പ്രായമായ കുട്ടിയുടെ പട്ടുപാവാട തയ്ക്കുവാൻ വേണ്ടിയിട്ട് പതിമൂന്ന് ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. വേസ്റ്റ് വന്നിട്ട് പതിനെട്ടാണ് വരേണ്ടത്. പക്ഷേ പതിനെട്ടിൻ്റെ കൂടെ അതിൻ്റെ മൂന്നിരട്ടി എടുക്കുക. മൂന്നിരട്ടി എടുക്കുമ്പോൾ നമുക്ക് ഫിഫ്റ്റി ഫോർ കിട്ടും. ഫിഫ്റ്റി ഫോറിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടെ എടുക്കണം, എക്സ്ട്രാ എടുക്കണം. ഇത് എടുക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള പ്ലീറ്റ്സ് ഇതിനകത്തുനിന്ന് കിട്ടും. അപ്പോൾ പതിനെട്ട് എടുക്കുമ്പോൾ അതിൻ്റെ മൂന്നിരട്ടി കാണുക. ഇനി പത്തൊമ്പതാണെങ്കിൽ പത്തൊമ്പതിൻ്റെ മൂന്നിരട്ടി, എത്രയാണോ നമ്മളുടെ വേസ്റ്റ് അതിൻ്റെ മൂന്നിരട്ടി കണ്ടിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർക്കുക. അപ്പോൾ നമ്മൾ അളവുകളെല്ലാം ഉണ്ടാക്കി. എങ്ങനെയാണ് അളവുകൾ ഉണ്ടാക്കുന്നത് നമ്മൾ പഠിച്ചു. ഇപ്പം എയ്റ്റീൻ ഇഞ്ചാണ് നമുക്ക് അരവണ്ണം വേണ്ടതെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി കാണുക, ഫിഫ്റ്റി ഫോർ, അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടെ ചേർത്തു. ഇനി ക്ലോത്ത് എല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് പ്ലീറ്റ്സ് ഇടുകയാണ്. അപ്പോൾ പ്ലീറ്റ്സ് ഇടുമ്പോൾ നമുക്ക് വെറുതെ അങ്ങ് ഇട്ട് പോവുകയല്ല ചെയ്യുന്നത്. കറക്റ്റ് പ്ലീറ്റ്സ്, അതായത് ഈ ഫിഫ്റ്റി ഫോർ ഇഞ്ചസ് നമ്മൾ ക്ലോത്ത് എടുത്തില്ലേ, ഇവിടെ എയ്റ്റീൻ അരവണ്ണം ആവുന്നത് കൊണ്ട് അതിൻ്റെ മൂന്നിരട്ടി എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. അപ്പോൾ ഫിഫ്റ്റി ഫോറിനെ നമുക്ക് കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് പ്ലീറ്റ്സ് ഇട്ട് എയ്റ്റീൻ ഇഞ്ചസ് ആക്കി കുറച്ചെടുക്കണം. ആ എക്സ്ട്രാ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വേറെ, തയ്യൽ തുമ്പ് കൂട്ടാതെ ഈ ഫിഫ്റ്റി ഫോറിനെ എയ്റ്റീൻ ഇഞ്ചസിലേക്ക് പ്ലീറ്റ്സ് ഇട്ട് കുറച്ച് റെഡിയാക്കണം. അപ്പം നമുക്ക് അതിനൊരു കണക്കുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ആ പ്ലീറ്റ്സ് നല്ല നീറ്റാക്കി എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പ്ലീറ്റ്സ് ഇടുമ്പോൾ കുറച്ച് കയറി ഇറങ്ങിയൊക്കെ പോകുമ്പോൾ നമുക്ക് അഴിച്ചഴിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അഴിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഈ ഫിഫ്റ്റി ഫോറിനെ നമുക്ക് എങ്ങനെ എയ്റ്റീൻ ഇഞ്ചസിലേക്ക് നല്ല നീറ്റായിട്ട് ഒരേ സൈസിൽ പ്ലീറ്റ്സ് ഇട്ട് പോകാമെന്ന് പഠിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ വേസ്റ്റ് എത്രയാണ് കിട്ടിയിരിക്കുന്നത് ഇവിടെ? പതിനെട്ടാണ്. മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയുടെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ടാണ്. ആ പതിനെട്ട് ഡിവൈഡഡ് ബൈ ത്രീ എടുക്കണം. ഡിവൈഡഡ് ബൈ ത്രീ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവാണ് സിക്സ് ഇഞ്ചസ്. ഈ സിക്സ് ഇഞ്ചസ് വരുന്നത് വരെ, അതായത് എയ്റ്റീൻ ഇഞ്ച് ക്ലോത്തിനെ സിക്സ് ഇഞ്ചാക്കിയിട്ട് പ്ലീറ്റിട്ട് കുറയ്ക്കണം. നമുക്ക് ക്ലോത്തിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സ് ഒരിക്കൽ കൂടി നോക്കാം. ഇവിടെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിൻ്റെ അരവണ്ണം എന്ന് പറയുന്നത് എയ്റ്റീൻ ആണ്. ആ അരവണ്ണം എയ്റ്റീൻ ആണെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി ക്ലോത്ത് എടുക്കുക. മൂന്നിരട്ടി ക്ലോത്ത് എന്ന് പറയുമ്പം ഫിഫ്റ്റി ഫോർ വരും. ഇനി ഓരോരുത്തരും എത്രയാണോ അരവണ്ണം എടുക്കുന്നത് അവരുടെ ആ അരവണ്ണത്തിനേക്കാളും അതിൻ്റെ മൂന്നിരട്ടി കൂട്ടുക. ഇതിപ്പോൾ എയ്റ്റീൻ ആയതുകൊണ്ടാണ് ഫിഫ്റ്റി ഫോർ വന്നത്. അപ്പോൾ എത്രയാണോ ഇവിടെ അരവണ്ണം വരുന്നത് അതിൻ്റെ മൂന്നിരട്ടി ഉള്ള അളവ് ഇവിടെ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പം ഈ ഞാൻ വരച്ചിരിക്കുന്ന ഈ റെക്റ്റാങ്കിൾ ബോക്സ് ഉണ്ടല്ലോ, ഇത് ഫിഫ്റ്റി ഫോർ ആയിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഓരോ ഭാഗമായിട്ടൊന്ന് തിരിച്ച് ഒന്ന് വേർട്ടിക്കൽ ലൈൻസ് വരച്ചു കൊടുക്കുക. നമുക്ക് ആ കണക്ക് കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേർട്ടിക്കൽ ലൈൻസ് വരച്ചിടുന്നത്. അപ്പോൾ ഇവിടെ എയ്റ്റീൻ, ഇവിടെ എയ്റ്റീൻ, ഇവിടെ എയ്റ്റീൻ, അതായത് മൂന്ന് ഇരട്ടി എന്ന് പറയും മൂന്ന് ഭാഗമായിട്ട് ഞാൻ തിരിച്ചു.
ഇനി പ്ലീറ്റ്സ് എടുക്കണം. പ്ലീറ്റ്സ് നമുക്ക് ആ ഒരു ചെറുതായിട്ടൊന്ന് കണക്ക് പ്രകാരം നോക്കുവാണെങ്കിൽ ഒരിക്കലും അഴിച്ചഴിച്ച് തയ്ക്കേണ്ടി വരില്ല, ഒരേപോലെ തന്നെ നമുക്ക് തയ്ക്കുവാനായിട്ട് പറ്റും, ഒറ്റ ഇതിൽ തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ കണക്കാണ് നമ്മളിനി നോക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എയ്റ്റീൻ ആണ്, ഒരു ഭാഗം എയ്റ്റീൻ ആണ്. ആ എയ്റ്റീനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ നമുക്ക് സിക്സ് കിട്ടും. അങ്ങനെ ഓരോ ഭാഗത്തും നമുക്ക് മൂന്ന് സിക്സ് കിട്ടും. ഇവിടെ സിക്സ് കിട്ടി, ഇവിടെ സിക്സ് കിട്ടി, ഇവിടെ സിക്സ് കിട്ടി. ഓക്കെ, അപ്പോൾ മൂന്നായിട്ട് നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ എയ്റ്റീന് സിക്സ് ആയിട്ട് പ്ലീറ്റ് ഇട്ട് കുറയ്ക്കണം. അപ്പം പ്ലീറ്റ്സ് എല്ലാം ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുത്തെ ആ ഒരു വണ്ണം എന്ന് പറയുന്നത്, ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അളവെന്ന് പറയുന്നത് സിക്സ് ഇഞ്ചായിരിക്കണം. അതുപോലെ ഇവിടെയും സിക്സ് ഇഞ്ച് വരണം, ഇവിടെയും സിക്സ് ഇഞ്ച് വരണം. അങ്ങനെ നമുക്ക് ടോട്ടലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു എയ്റ്റീൻ കിട്ടും. നമുക്ക് എയ്റ്റീൻ ആണ് വേണ്ടത്, കറക്റ്റായിട്ടുള്ള അളവ്. ഇവിടെ നമുക്ക് തൈ സൈഡ് തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് ഇവിടെ കിടപ്പുണ്ട്, ഒന്നര ഇഞ്ച് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫിഫ്റ്റി ഫോറിനെ പ്ലീറ്റ്സ് ഇട്ട് എയ്റ്റീൻ ഇഞ്ചസ് ആക്കി മാറ്റണം. അങ്ങനെ മാറ്റണമെങ്കിൽ നമുക്ക് ഓരോ എയ്റ്റീനെ സിക്സ് ഇഞ്ച് സിക്സ് ഇഞ്ച് ആക്കിയിട്ട് നമുക്ക് ആ ഒരു പ്ലീറ്റ്സ് ഇട്ട് ആക്കണം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. ഒന്ന് കറക്റ്റായിട്ട് ഈ രീതിയിലൊന്ന് മെഷർമെൻറ്റ്സ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് വരച്ച് വയ്ക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം നമ്മൾ സിക്സ് ഇഞ്ച് ഇവിടെ വരണം, സിക്സ് ഇഞ്ച് ഇവിടെ വരണം, അങ്ങനെ മൂന്ന് ഭാഗത്തും സിക്സ് ഇഞ്ച് തന്നെ വരണം അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്കൊരു അര ഇഞ്ച് വരുന്ന രീതിയിൽ വേണം പ്ലീറ്റ്സ് ഇടാനായിട്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് നല്ല നീറ്റായിട്ട് ഒരേപോലെ അടുക്കി അടുക്കി വരണമെങ്കിൽ അര ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ്സ് ഇടുന്നതായിരിക്കും നല്ലത്. ഇനി ഒരു ഇഞ്ച് വേണമെങ്കിൽ ഇടാം, അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടാൽ മതിയാവും. കറക്റ്റായിട്ട് അര ഇഞ്ച് വരുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് കിട്ടും. പിന്നെ ചെറുതായിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം, ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചു കൊടുത്താൽ മതി. എങ്കിലും പ്ലീറ്റ്സിൻ്റെ ആ ഒരു വീതി ഒരുപാട് വ്യത്യാസം വരില്ല ഈ രീതിയിൽ തയ്ക്കുവാണെങ്കിൽ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ അര ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ്സ് എന്ന് പറയുന്നു. അര ഇഞ്ച് തന്നെ വേണമെന്നില്ല, എത്ര വീതിയുള്ളത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഈ എയ്റ്റീൻ ഇഞ്ചസിനെ ഉണ്ടല്ലോ സിക്സ് ഇഞ്ചായിട്ട് പ്ലീറ്റ് എടുത്ത് കുറയ്ക്കണം. അതിൽ കുറയാനും പാടില്ല, അതിൽ കൂടുവാനും പാടില്ല. അങ്ങനെ കറക്റ്റായിട്ട് എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ മുകളിലുള്ള ആ ഒരു ഫിഫ്റ്റി ഫോറിനെ ചുരുക്കി എയ്റ്റീൻ ആയിട്ട് കിട്ടും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇവിടെ സൈഡിൽ ആ തയ്യൽ തുമ്പ് വെച്ചിട്ട് നമുക്ക് സൈഡും മടക്കി അടിക്കാം. അപ്പം ഈ സിക്സ് ഇഞ്ച് തന്നെ പ്ലീറ്റ് ഇട്ട് എടുക്കണം. എത്ര വലിപ്പം കൂടുതലും കുറച്ചുമൊക്കെ ആണെങ്കിലും വീതി കൂടിയ പ്ലീറ്റ്സ് എടുക്കാം, വീതി കുറഞ്ഞ പ്ലീറ്റ്സ് എടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് എയ്റ്റീനെ പ്ലീറ്റ്സ് ഇട്ട് പ്ലീറ്റ്സ് ഇട്ട് വരുമ്പോൾ സിക്സ് ഇഞ്ചാക്കി കറക്റ്റ് എടുക്കണം. ഇവിടെ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ക്ലോത്തും ലൈനിങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലോത്ത് നമ്മൾ ട്വൽവ് ഇഞ്ചസ് ആണ് എടുത്തത്. അപ്പോൾ അതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് കുറച്ച് പത്തിഞ്ച് വേണം ലൈനിങ് എടുക്കാൻ. എന്നിട്ട് ലൈനിങ്ങിൻ്റെ താഴത്തെ വശം മടക്കി അടിക്കുക. അപ്പോൾ നമ്മൾ ക്ലോത്ത് എല്ലാം കട്ട് ചെയ്തു. ഇനി ചെയ്യേണ്ടത് ലൈനിങ്ങിൻ്റെ താഴത്തെ വശം മടക്കി അടിക്കുക. ലൈനിങ്ങിൻ്റെ താഴത്തെ വശം മടക്കി അടിക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഒറിജിനൽ ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അതും ലൈനിങ്ങും തമ്മിൽ ഒരു രണ്ട് ഇഞ്ച് വ്യത്യാസം വേണം. രണ്ട് ഇഞ്ച് വ്യത്യാസം വരുന്ന രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒറിജിനൽ ക്ലോത്താണ്, രണ്ട് ഇഞ്ച് വ്യത്യാസം മടക്കി അടിച്ച് വരുമ്പോൾ രണ്ട് ഇഞ്ച് വ്യത്യാസം വരണം. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ വാഷൊക്കെ ചെയ്ത് കഴിയുമ്പം ഈ ലൈനിങ് തൂങ്ങി താഴത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഏത് ഡ്രസ്സ് തയ്ച്ചാലും ലൈനിങ് ക്ലോത്ത് ആ ഒറിജിനൽ ക്ലോത്തിനേക്കാളും രണ്ടിഞ്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാവരും ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ റെഡിയാക്കുക. ആദ്യം നോട്ട്ബുക്കിൽ മെഷർമെൻറ്റ്സ് എല്ലാം എഴുതി വയ്ക്കുക, ക്ലോത്ത് കട്ട് ചെയ്യുക, അതിനുശേഷം ക്ലോത്തും ലൈനിങ്ങിൻ്റെ പീസും തമ്മിൽ അറ്റാച്ച് ചെയ്ത് വയ്ക്കുക. മുകളിൽ വശം താഴെ ലൈനിങ്ങിൻ്റെ താഴെ മടക്കിയടിക്കുക, ഏറ്റവും മുകളിൽ ഒറിജിനൽ ക്ലോത്തും ലൈനിങ്ങിൻ്റെ ക്ലോത്തും തമ്മിൽ ചേർത്ത് തയ്ച്ച് വയ്ക്കുക. അത്രയും റെഡിയാക്കി വയ്ക്കുക. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാം. ഇനി പെട്ടെന്ന് തീരുന്നതാണ് കേട്ടോ. വേഗം നമുക്ക് പ്ലീറ്റ്സ് ഇടാം. പ്ലീറ്റ്സ് ഇടേണ്ട മെത്തേഡൊക്കെ നമ്മൾ പറഞ്ഞ് പഠിച്ചല്ലോ. അപ്പോൾ അത് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം, പട്ട പിടിപ്പിക്കാം, ഒരു വള്ളി പിടിപ്പിക്കാം, അത്രയേ ഉള്ളൂ. വേഗം തീർന്നു. നമുക്കൊരു മുക്കാൽ മണിക്കൂർ നേരത്തെ ജോലിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക, എഴുതുക, അത് ചെയ്യുക. അതിൻ്റെ കൂടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊക്കെ ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ചെയ്യുമ്പോഴാണ് എനിക്കും ഒരു പ്രചോദനമാവുക വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുവാനായിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. Okay, bye.